മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ അടിവേരിളകുകയാണ്. മോദി സഖ്യം മഹാരാഷ്ട്രയിലെയും തോക്കുമെന്നുള്ള സൂചനകളാണ് അവിടെ നടക്കുന്ന ബി ജെ പിയുടെ കൂറുമാറ്റം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയിൽ നടക്കാനിരിക്കെ നേതാക്കളുടെ കൂറുമാറ്റം തുടരുകയാണ്. ബി ജെ പിയിൽ നിന്ന് രണ്ട് പ്രമുഖ നേതാക്കൾ ശരത് പവാറിന്റെ എൻ സി പിയിലേക്ക് എത്തിയതാണ് ഏറ്റവും പുതിയ വാർത്ത. ഇതെല്ലാം നടക്കുമ്പോൾ തന്നെ നേരത്തെയും ബി ജെ പിയിൽ നിന്നുള്ള നേതാക്കൾ ഈ ശരത് പവാറിന്റെ ക്യാമ്പിലേക്ക് വന്നത് വന്നിരുന്നു. വലിയ രീതിയിലുള്ള ചർച്ചയും വാർത്തകളും ഒക്കെ ആയിരുന്നു. കാരണം മഹാരാഷ്ട്രയിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ, അതായത് കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റ് പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ട് പോകുന്നൊരു സംസ്ഥാനം കൂടിയാണ് മഹാരാഷ്ട്ര. അപ്പോൾ മഹാരാഷ്ട്രയിൽ വളരെ പ്രതീക്ഷയാണ് ബി ജെ പിക്കുള്ളത്. എന്നാൽ ഈ ഒരു പ്രതീക്ഷ തകർന്നുടയുന്ന രീതിയിലേക്കാണ് പോകുന്നത്. അതായത് ഇവരെ സ്വീകരിക്കരുത് എന്നും പ്രതിസന്ധി ഘട്ടത്തിൽ ഒപ്പം നിന്നവരെ സ്ഥാനാർത്ഥിയായി നിർണയത്തിലടക്കം പരിഗണിക്കണമെന്നും ആവശ്യപ്പെട്ട് ശരത് പവാറിന്റെ വസതിക്ക് മുന്നിൽ പ്രവർത്തകരുടെ വലിയൊരു പ്രതിഷേധം അരങ്ങേറിയിരുന്നു. അതായത് ഈ ബി ജെ പി നേതാക്കൾ ഇവിടെ കയറിയെന്ന് ആരോപിച്ചിട്ട് ഈ ശരത് പവാറിന്റെ കൂട്ടത്തിലുള്ള ചിലർ അവിടെ ഒരു പ്രതിഷേധം നടത്തി. ഞായറാഴ്ചയാണ് ഭണ്ഡാര ജില്ലയിലെയും പൂനെയിലെയും ജുന്നാർ മേഖലയിൽ നിന്നുള്ള നേതാക്കളും അല്ലെങ്കിൽ പ്രവർത്തകരും ശരത് പവാറിന്റെ വസതിക്ക് മുന്നിൽ പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തിയത്. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പാർട്ടിക്കുള്ളിലേക്കുള്ള ഇൻകമിങ് തടയണമെന്നും, അതായത് മറ്റു നേതാക്കൾ ഇപ്പൊ ഏറ്റവും അടുത്തിരിക്കുന്നത് ബി ജെ പി നേതാക്കൾ ഇങ്ങോട്ട് വരുന്നത് തടയണമെന്നും, നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുമ്പോൾ പ്രതിസന്ധി ഘട്ടത്തിൽ ഒപ്പം നിന്നവരെ പരിഗണിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഇവർ ഈ ഒരു പ്രതിഷേധവുമായിട്ട് എത്തിയിരുന്നത്. അതേസമയം ഇത് നടക്കുമ്പോൾ തന്നെ ശരത് പവാറിന്റെ വസതിക്ക് മുന്നിൽ പ്രവർത്തകരുടെ പ്രതിഷേധ പ്രകടനം നടന്നതായിട്ട് പാർട്ടി വക്താവ് അങ്കുഷ് കാങ്കെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പുതിയ നേതാക്കൾ പാർട്ടിയിൽ ചേരുന്നതിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ചില പാർട്ടി പ്രവർത്തകരും നേതാക്കളും അസ്വസ്ഥരാണെന്നത് ശരിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ പിളർപ്പിന്റെ കാലത്ത് പാർട്ടിയോട് വിശ്വസ്തത പുലർത്തിയ നേതാക്കൾക്ക് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു മുൻഗണന നൽകണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ചില പ്രവർത്തകരും നേതാക്കളും ശരത് പവാറിന്റെ വസതിക്ക് മുന്നിൽ പ്രതിഷേധ പ്രകടനം നടത്തിയെന്നും അങ്കുഷ് കാങ്കെ വ്യക്തമാക്കിയിരുന്നു. ഈ ബി ജെ പിയിൽ നിന്ന് രണ്ട് നേതാക്കളാണ് ശരത് പവാറിന്റെ പാർട്ടിയിലെത്തിയത്. കോലാപൂരിലെ പഴയ രാജകുടുംബത്തിൽ നിന്നുള്ള സമർജീത് സിംഗ് ഗഡ്ഖെ, ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസുമായി അടുപ്പമുള്ള ഒരു മുൻ മന്ത്രി ഹർഷൻ വർദ്ധീൻ പട്ടേൽ എന്നിവരാണ് എൻ സി പിയിൽ, അതായത് ശരത് പവാറിന്റെ ക്യാമ്പയിനിലേക്ക് ചേരുന്നത്. ശരത് പവാറിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഹർഷവർദ്ധൻ പാർട്ടിയിൽ ഈ എൻ സി പിയിൽ തന്റെ അംഗത്വം സ്വീകരിക്കുന്നത്. ശരത് പവാറിന്റെ പാർട്ടിയിൽ ഈ പട്ടിയിൽ ചേരുന്നത് ശുഭസൂചനയാണെന്നാണ് ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ അല്ലെങ്കിൽ അവരുടെ ഒരു രീതി അഭിപ്രായപ്പെടുന്നത്. ഇതെല്ലാം നടക്കുമ്പോൾ സഖ്യകക്ഷിയായ കോൺഗ്രസിൽ നിന്നുള്ള എം എൽ എ ഹിരാമൻ ഖോസ്കർ ശരത് പവാറിനെ കണ്ടതും അഭ്യൂഹങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇഗത്പൂരി മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണ് ഹിരാമൻ ഖോസ്കർ. എം എൽ സി തെരഞ്ഞെടുപ്പിലൂടെ ഇദ്ദേഹം ക്രോസ് വോട്ട് ചെയ്തെന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നു. അതിനിടെയായിരുന്നു ഈ ഒരു കൂറുമാറ്റം അല്ലെങ്കിൽ പവാറുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച നടത്തുന്നത്. ക്രോസ് വോട്ട് ചെയ്ത എം എൽ എമാർക്കെതിരെ നടപടിയെടുക്കുന്നുണ്ടെന്നും അവർക്കെതിരെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകേണ്ടതില്ല എന്നുമാണ് കോൺഗ്രസ് നിലവിലെ എടുത്തിരിക്കുന്ന തീരുമാനം. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് അദ്ദേഹം ശരത് പവാറിന്റെ അടുത്തെത്തുന്നത്. ഇതിനിടെ തന്നെ ഉചിതമായ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ പവാറും സുപ്രിയ സുലെയും അഭിമുഖങ്ങളും നടത്തുന്നുണ്ട്. അതേസമയം ഇതെല്ലാം നടക്കുമ്പോൾ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് അടുത്ത് തന്നെ പ്രഖ്യാപിക്കും. അതുകൊണ്ട് തന്നെ നേരത്തെ ഹരിയാനയ്ക്കൊപ്പം പ്രഖ്യാപിക്കേണ്ടതായിരുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഈ ഒരു വൈകിയ വേളയിൽ എത്തുന്നത്. വൈകുന്നതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഇനി വികസന അജണ്ടയും സൂക്ഷ്മ ജാതി സാമുദായിക താല്പര്യങ്ങളും സന്തുലിതമാക്കുക എന്ന ദ്വിമുഖ തന്ത്രം തെരഞ്ഞെടുപ്പിൽ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി എന്ന് പറയുന്നത്. മഹാരാഷ്ട്രയിലെ ഇരുന്നൂറ്റി എൺപത്തി എട്ട് നിയമസഭാ സീറ്റുകളിൽ അറുപത്തി രണ്ടെണ്ണവും വിദർഭയിലാണ്. രണ്ടായിരത്തി പതിനാലിൽ പാർട്ടി വിദർഭയിൽ നാൽപ്പത്തി നാല് സീറ്റുകൾ നേടി മഹാരാഷ്ട്ര വിജയത്തിലേക്കുള്ള പാതയിൽ ബി ജെ പി തൂത്തുവായിരുന്നു തൂത്തുവാരിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാതെ വന്നപ്പോൾ വിധ വിദർഭയിൽ ഇരുപത്തി ഒൻപതായിരുന്നു. എന്തു തന്നെയായാലും ഹരിയാനയിൽ നമ്മൾ കണ്ടതാണ് ഈ ഒരു ഇലക്ഷന്റെ പോളിംഗ്, അതായത് ഇലക്ഷൻ കഴിഞ്ഞതിന്റെ പോളിംഗ് റിപ്പോർട്ട് വന്നപ്പോൾ എത്രത്തോളമാണ് ബി ജെ പിയുടെ സീറ്റുകൾ കുറഞ്ഞത് എന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ മഹാരാഷ്ട്രയിൽ ബി ജെ പി വളരെയധികം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും അതിൽ നിന്ന് മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാക്കുന്നത്. കാരണം ഇപ്പോൾ അവിടെ ബി ജെ പി നേതാക്കളുടെ ഒരു കൂറുമാറ്റം തുടർക്കഥയാവുകയാണ്.